മന്ത്രി എം ബി രാജേഷും മുൻ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കും കൂടി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നാട്ടുകാരൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം മാധ്യമപ്രവർത്തകരിൽ നിന്ന് ആരോ ചോദിച്ചു. ആ മാധ്യമപ്രവർത്തകന്റെ ചോദ്യവും അതിന് തോമസ് ഐസക്ക് പറയുന്ന ആ മറുപടിയും നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഞാൻ ഈ പാർട്ടിയിലുള്ളതാണല്ലോ, എന്റെ അടുത്ത് വന്നിട്ടില്ല.
അല്ല, ഇത്ര ഉയർന്നു നിൽക്കുന്ന ഒരു ആരോഗ്യമന്ത്രി ഇത്ര ഒന്നാം നമ്പർ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നുള്ള വിമർശനം ഉയരുന്നത്.
മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയത് വിമർശനം.
ആരോഗ്യമല്ല, അമേ അമേരിക്ക സഖാവ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ America
മാത്രമല്ല, അദ്ദേഹത്തെ
That is not a comment on the health.
സെറ്റപ്പിൽ വരുമ്പോ അദ്ദേഹം അമേരിക്ക പോകേണ്ട കാര്യം
That is not a comment on the health system. അതിൽ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടിയുന്നാൽ പോകുന്നു. ആ അതെന്താ വെച്ചാൽ വളരെ കൃത്യമായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടി വരും.
അല്ല, വിദേശത്ത് നിന്ന് ആളുകൾ വന്ന് ക്യൂ നിൽക്കുന്നു പറഞ്ഞ മുഖ്യമന്ത്രിയാണ്.
Don't make it health issue, personal ആയിട്ടുള്ള പ്രശ്നം, ഹെൽത്ത് പ്രശ്നമാണ്. ബട്ട് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ മറച്ചു വെക്കാൻ പറ്റുമോ ഈ രീതിയിലുള്ളതാണെന്നുള്ളത്? ടേക്ക് the ഈ കോവിഡ് കാര്യം പലരും പറഞ്ഞല്ലോ. കോവിഡിലെ റെക്കോർഡഡ് ഫാറ്റാലിറ്റി റേറ്റ് എടുത്താലും കേരളമാണ് lowest in India. Now excess ഡെത്തും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാറ്റാലിറ്റി നിസ്സാരമാണ്, പത്ത് ഇരട്ടിയാണ്. പത്തിരട്ടി വെച്ചാൽ തൗസൻഡ് പെർസെന്റ് ആയിരുന്നു കൂടുതൽ റിയൽ ഡെത്ത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നേക്കാൾ. കേരളത്തിൽ സിക്സ്റ്റി പെർസെൻ്റേ ഉള്ളൂ. ആയിരമും അറുപതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതും കൂടി കണക്കെടുത്ത കേരളത്തിലെ ഫാറ്റാലിറ്റി എന്ന് പറയുന്നത് നത്തിങ്. ആ അതാണ് കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്നത്. ഇൻഫാക്ട് നമ്മളെല്ലാവരും അതിൽ വളരെ അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്. കേരളം ഏതെങ്കിലും വികസിത രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ public health system. I wouldn't say even education. ഞാൻ പറയണ്ട, ഞാൻ കേരളം മോശമാണെന്നുള്ളത്. നമുക്ക് ഇനിയും വളരെ മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് ഹെൽത്ത് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് I think നമ്മുടെ ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻറ്റ് ഹെൽത്ത് സെക്ടറിലാണ്.
കേട്ടല്ലോ, അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞായി എന്ന് പറയുന്ന പോലെയുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയിൽ പോയി തന്നെ ചികിത്സ തേടുന്നത് എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹം പറയുന്ന ഒറ്റവാക്കിലുള്ള മറുപടി സ്പെഷ്യൽ സർവീസ് ആവശ്യമായി വന്നാൽ പോവാമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം.
അതിന് ഒറ്റവാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് പിന്നെ മൂപ്പര് നേരെ ചാടിയത് കോവിഡിൻ്റെ വിഷയത്തിലേക്ക് വഴി തിരിച്ചു വിട്ടുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ സർവീസ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ മറ്റു മനുഷ്യർക്കാർക്കും ഇല്ലാത്ത അല്ലെങ്കിൽ വരാൻ സാധ്യതയില്ലാത്ത രോഗമാണോ മുഖ്യമന്ത്രിക്കുള്ളത് എന്ന് പൊതുഖജനാവിലെ പണമെടുത്തുകൊണ്ട് ചികിത്സക്ക് പോകുമ്പോൾ ജനങ്ങൾ ചോദിക്കുമല്ലോ. ഇനി അതവിടെ നിൽക്കട്ടെ. ഒരു ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയാണെങ്കിൽ ഇങ്ങനെ വിദേശത്ത് പോയി ചികിത്സ തേടുമ്പോൾ, ഞാൻ കുറേ കാലമായി വിദേശ ചികിത്സ തേടുന്നു, ഈ ചികിത്സ എൻ്റെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണല്ലോ, ഈ രോഗം എനിക്ക് മാത്രമാവില്ലല്ലോ, പലർക്കും ഈ തരത്തിലുള്ള രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉള്ളവർ നമ്മുടെ നാട്ടിലുണ്ടാവുമല്ലോ. പക്ഷേ അവർക്കാർക്കും എന്നെപ്പോലെ വിദേശത്ത് വന്നുകൊണ്ട് പണം ചെലവഴിച്ച് ഇങ്ങനെ ഒരു ചികിത്സ നടത്താൻ സാധ്യമാവില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു ഭരണാധികാരിയാണ്, എനിക്ക് ഇവിടെ കിട്ടുന്ന ഈ ഒരു ചികിത്സ എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കും കിട്ടണം. അതിനുള്ള സാഹചര്യം എങ്ങനെ ഒരുക്കാം, അത് എങ്ങനെ സാധ്യമാക്കാൻ കഴിയും, അതിനുള്ള നടപടികൾ എന്തൊക്കെയാണ്, അതിനാവശ്യമായത് എന്തൊക്കെയാണ് എന്നിത്യാദി കാര്യങ്ങളുമൊക്കെ ഈ ഒരു യാത്രക്കിടയിൽ ഒന്ന് പഠനം നടത്തി അവനവൻ്റെ നാട്ടിലും അത് സാധ്യമാക്കാൻ സാധിക്കുമോ എന്നൊക്കെയാണ് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണെങ്കിൽ ചിന്തിക്കുക. അതല്ലാതെ അവനവൻ്റെ ചികിത്സക്ക് മാത്രം വിദേശത്ത് പോയി ചികിത്സ കഴിഞ്ഞ് വരിക, നാട്ടിൽ ഇത്തരം രോഗികളായി നിൽക്കുന്നവരൊക്കെ ചികിത്സ കിട്ടാതെ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ ജനങ്ങൾ ചോദിക്കുമല്ലോ. അത്തരത്തിൽ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. വിദേശ പര്യടനത്തിനിടയിൽ കണ്ട് പഠിച്ച് മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എൻ്റെ നാട്ടിലും വേണമെന്ന് ചിന്തിച്ച ഭരണാധികാരി, എൻ്റെ നാട്ടിലെ കുട്ടികൾ ഈ പഠനത്തിന് വിദേശത്തെ ആശ്രയിക്കേണ്ട അവസരം ഇല്ലാതാവണം എന്ന് കരുതിക്കൊണ്ട് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിച്ച ഭരണാധികാരി നമുക്ക് മുമ്പിലൂടെ കടന്നുപോയി. അയാളുടെ പേരാണ് സി എച്ച് മുഹമ്മദ് കോയ. എന്നാൽ ഇന്നത്തെ നമ്മുടെ ഭരണാധികാരികൾ ചികിത്സക്കായാലും മറ്റ് ആവശ്യങ്ങൾക്കായാലും വിദേശ പര്യടനം നടത്തുമ്പോൾ അവിടെ കാണുന്ന ഡാൻസുകൾ, അവിടെ കാണുന്ന കലാപരിപാടികൾ, ഇതൊക്കെ എങ്ങനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് സാധ്യമാക്കാൻ കഴിയും, എങ്ങനെ അടിച്ചേൽപ്പിക്കാൻ കഴിയും എന്ന തരത്തിലുള്ള ഗവേഷണത്തിലാണ്.
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രികളിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷെ ഞാൻ പോയാൽ ആളുകൾ പറയും ഇയാളെന്തൊരു പിശുക്കനാണ്, അയാൾ വലിയ സമ്പന്നനാണ്, അപ്പോ എല്ലാ ചികിത്സാ ചെലവും വഹിച്ചുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാനുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. പക്ഷെ എന്തൊരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്.